ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ കൃഷ്ണായ പരബ്രഹ്മണേ നമഃ. നാനാവർണ്ണികൾ തങ്ങൾ വാഴുവാനുള്ള ഗൃഹം, ആനകൾക്കുള്ള പൊൻപന്തി കുതിരപ്പന്തികളും നിർമ്മല ബ്രഹ്മാലയം നല്ല ദേവതാലയം നിർമ്മല വൈശ്യഗൃഹ പണവീഥികളും രാജമാർഗങ്ങൾ നടക്കാവുകൾ പതിഗൃഹം ഈ വന്ന ഓരോരം പൊന്മയ സമങ്ങളായി കേവലം ആജ്ഞയാ തീർത്താൻ നിമിഷാർദ്ധേന ശില്പി സ്വർണ്ണ പങ്കേരുകങ്ങൾ പൂർണ്ണമാം കുളങ്ങളും സ്വർണ്ണ സംഹിതമായി സോപാന മണ്ഡപങ്ങൾ കൂപങ്ങൾ പലതരം നദികൾ പൊയ്കകളും പാപനാശനകരമായുള്ള തീർത്ഥങ്ങളും ഇച്ഛയായി അതിൽ ക്രീഡ ചെയ്യുവാനായി ഹംസാദിയാം സ്വച്ഛമാം ജലങ്ങളും പത്മാദി കുസുമങ്ങൾ പക്ഷികൾ ക്ഷീരം തേനും ഉത്തമരസം പൂണ്ട് ശിക്ഷയാം വാരി പോൽ ദീർഘമാം നദികളും സർവത്ര ഫലകുസുമാഢ്യ പാദപരദാം സർവമോഹനം സുഖഭൃംഗകോകിലാരവം നാനാപക്ഷികൾ നാദം കൊണ്ട് അതിമനോഹരം കാനന മൃഗഗണം ചിത്രമാധ്യാനങ്ങൾ നന്ദനോദ്യാനം വന്ന് സർവദാ സേവിച്ചീടും വൃന്ദാരകാന്യന്മാരും ക്രീഡിച്ച വാഴും സദാ.
കുറച്ച് അവള് തന്നെ ഉള്ളു. അച്ചാച്ചനും അങ്ങ് പോയെന്ന്. അച്ഛനും അങ്ങോട്ട് പോയെന്ന്. കൊച്ചിനെ തന്നെ ഇരുത്തിയിട്ട് അങ്ങ് പോയി. ആ, അവൾക്ക് തന്നെ ഇരിക്കാൻ പേടിയാ.
ഇത്തരമുള്ള സ്ഥലം ഇത്രയും ഗൃഹസ്ഥലം ഇത്രയും തീർത്തതിന് നന്നായി വഴി പോലെ ദേവദേശനായ ഭഗവാനിരിപ്പാനായി ശോഭയോടൊരു മണിഗൃഹത്തെ അത്യത്ഭുതം ഇന്ദ്രനീലത്തെ കൊണ്ട് നല്ലൊരു സൗധമതും ചന്ദ്രധാവല്യതുല്യമായുള്ള ഭിത്തികളും ജാരന്ധ്രങ്ങൾ മണിവിദ്രമങ്ങളെ കൊണ്ട് മാലകൾ മക്തികത്താ വിളങ്ങും വിധാനങ്ങൾ ദർപ്പണ വിലാസമായി വിളങ്ങും നിറങ്ങളും സർപ്പനായകരൂപം ചേർത്തൊരു മണിക്കെട്ടിൽ ഭേദവർണ്ണങ്ങൾ പൂണ്ട മൃദുശയ്യകൾ പല മാനസാനന്ദം വളരുമാറുള്ളൊരു ഉപധാനം. വർണ്ണങ്ങൾ പലവിധം തോന്നിക്കും മേലാപ്പുകൾ സ്വർണ്ണകുംഭങ്ങൾ രത്നദീപങ്ങൾ പലതരം നല്ലൊരു മമ മരതകാദ്യാദിയം നവരത്നം ഉല്ലാസമോടെ ചേർത്തു ചുഴറ്റി പലതരം ആലവട്ടങ്ങൾ വെഞ്ചാരങ്ങൾ പലതരം മാലതീ പത്മകുന്ദരാമങ്ങൾ പലതരം എന്നുമേ വാടാതുള്ള പുഷ്പങ്ങൾ സൗരഭ്യം ചന്ദനാകിൽ കർപ്പൂരാദികളവയെല്ലാം നിത്യം ധൂപിക്കാതെ സർവദാ സൗരഭ്യവും ഉത്തമ കർമ്മങ്ങൾക്ക് താഴ്വര രത്നഗൃഹം അങ്കണം മരതകം പത്മരാഗാദികൊണ്ട പങ്കരീക്ഷണഗൃഹേ ശോഭാനമതം തീർത്തു. ഭദ്രരത്നങ്ങളല്ലോ കൊട്ടിയങ്ങൾ സ്തംഭങ്ങളും വിചരിച്ചിടും രത്നമതിന്മേൽ പല ചിത്രം ഉജ്ജ്വലിച്ചിടും ഒരു നിർമ്മിതാരൂപങ്ങളും ഭിത്തികൾ തോറും പല ചിത്രങ്ങൾ നവരത്ന ചിത്തമോഹര ദീപദർപ്പണ ജാലങ്ങളും വീണുവീണകളെല്ലാം താനേ ഗീതങ്ങൾ ചെയ്യും. വാണികൾ പറയാതെ താനേ ശബ്ദിക്കും യന്ത്രം കാണികൾക്കെല്ലാം ജലനിർജല ഭ്രാന്തികൾ വാണിയില്ല എന്നും ഇല്ലാകിലുണ്ടെന്നതും ഇങ്ങനെ യന്ത്രഗേഹം ദിവ്യമാം വിമാനങ്ങൾ മംഗളരത്ന ശോഭ പൂണ്ടൊരു ധ്വജങ്ങളും ശോഭിത മതിലുകൾ കിടങ്ങും ഗോപുരങ്ങൾ ശോഭയായിരിക്കുന്ന യന്ത്രമാതിരം പിന്നെ ഇത്തരം വേണ്ടതെല്ലാം ഓരോന്നേ ശില്പി ശ്രേഷ്ഠൻ ചിത്രമായി തീർത്തിടിനാനെന്നതേ പറയേണ്ടു. സഹസ്രവദനനും സഹസ്രാക്ഷനും അതിൻ മഹത്വം പറവാനും കാണാനും പണിയാമ്പോൾ വിശ്വകർമാവും തന്റെ വിസ്മയ വിചിത്രങ്ങൾ വിശ്വത്തിലൊരിടത്തും കാട്ടിയതില്ല. ഈ വണ്ണം ത്രൈലോക്യവാസിജനമിപ്പരിക്കത്തവരിൽ ത്രൈലോക്യത്തിങ്കലില്ല എന്നുറച്ച് വിസ്മയിച്ചാർ. വിശ്വകർമാവ് 3.75 നാഴിക കൊണ്ട് വിശ്വവിസ്മയം ചമച്ചിടിനാനേവം പുരം. സർവാത്മാവായ കൃഷ്ണൻ തന്നുടെ മായമോർത്താൽ ഏവമിങ്ങിതിലെല്ലാം എന്തത്ഭുതം ഇടോ. വേഗേന മുകുന്ദനെ ചെന്ന് വന്ദനം ചെയ്ത് വേഗമോട് അനുജ്ഞയും നൽകി മാധവൻ താനും വന്നൊന്നിച്ചു വിശ്വകർമ്മ യാത്രയും ചെയ്തു. പിന്നെ ഇന്ദിരാപതി കൃഷ്ണൻ മായമെന്തറിയാവോ. ആനകൾ കുതിരകൾ വിപ്രതാപസന്മാരും മാനവജനത്തെയും രത്നാദിഭൂഷണങ്ങൾ യാദവകുലത്തെയും നാട്ടിലുള്ളവയെല്ലാം യാദവപതി കൃഷ്ണനാരുമേ അറിയാതെ യോഗയോഗീശ്വരനീശ്വരൻ യോഗിനെ കൊണ്ടുപോയി വേഗത്തിൽ അബ്ദിമധ്യേ സൃഷ്ടിച്ച രാജ്യത്താക്കി. അന്നേരം ഓരോ ഗൃഹം ചെന്നവർ നോക്കും നേരം ഒന്നരാക്ഷരാർക്കും ഗണിക്കാല്ല നൂനം തങ്ങൾ തങ്ങൾക്ക് ബോധിച്ചീടിന ഗൃഹം തന്നിൽ മംഗലം കൊണ്ട് വാഴുവാൻ കൽപ്പിച്ചു ജഗത്പതേ. ചെന്നവർ മുഖത്തോടെ ബോധിച്ച ഗൃഹങ്ങളിൽ ചെന്ന് പൊക്കി രക്ഷിച്ചിരുത്തി മുകുന്ദനും സ്വർഗലോകത്ത് വസിച്ചിരുന്ന പോലെ തന്നെ തൻ ഗൃഹം തോറും സഹിച്ചിരുന്നതെല്ലാവരും ചെന്താമരാക്ഷൻ തന്റെ കാരുണ്യമുണ്ടെന്നാകിൽ ചിന്തിച്ച വണ്ണം വന്നു കൂടിയെല്ലാവർക്കും. ദേവേന്ദ്രനതു നേരം പാരിജാതത്തോടൻ ദിവ്യമായിരിപ്പൊരു സുധർമ്മേതും കൊണ്ട് ഭക്തിയോട് ആദരവിൽ കൃഷ്ണന് കാഴ്ചവെച്ചു. ഭക്തവത്സലൻ ഇന്ദ്രൻ തന്നോട് അരുൾ ചെയ്തു.
തുഷ്ടനായി വന്നേ അഹം ഇതിനാൽ ഞാനുമിനി വിഷ്ടപകാര്യം സാധിച്ചങ്ങോട്ട് പോകും വിധം ദേവലോകത്ത് വരും ഇവർ എന്നത് കേട്ടു ദേവേന്ദ്രൻ അനുജ്ഞയും കൈക്കൊണ്ട് വാങ്ങിയിടിനാൻ. നന്ദിച്ചു കൃഷ്ണൻ താനും നല്ലൊരു സുധർമ്മയെ തന്നെ മന്ദിരത്തിൽ വെച്ചൊരു വഴി പോലെ ഉത്തമയായിരുന്നു സുധർമ്മ തന്നിൽ വരും മർത്യർക്ക് മൃത്യുഭയാദികളില്ലെന്ന് കേൾപ്പൂ. ഗൂഢമായിരിപ്പൊരു സ്ഥാനത്ത് പാരിജാതം ഗൂഢപുരുഷം വെച്ച് പാലിച്ചു കൊണ്ടിടിനാൻ. വരുണൻ മനോവേഗ തുല്യമായി ശ്വേതമായ നിറമായി ദീർഘവാലായി ശമേയകർണമായിട്ടൊരിക്കും തുരകങ്ങൾ ആയിരം കാഴ്ചവെച്ച പരമപുരുഷനാം കൃഷ്ണനും ഭക്തിയോടെ പുഷ്ടമാനത്തോടിട്ടു നിധിയെടുത്തുടൻ വിഷ്ടമാധിപനായി വൈശ്രവണനും മുന്നം ദിക്പാലകന്മാർക്കോരോന്ന് മുകുന്ദനും നന്ദിച്ചു കൊടുത്തു. അവ കൃഷ്ണനു കാഴ്ച വെച്ചാർ നന്ദിച്ചു ദിക്പാലകന്മാർക്ക് ആശീർവാദം ചെയ്തു. വന്ദിത പുരുഷനായിച്ചൊരനന്തരം തന്നെ പുരത്തെങ്കിൽ തന്നെ സാന്നിധ്യം നിൽക്കയാൽ മുക്തിക്ക് ദ്വാരം അതെന്നുറച്ച പുരിക്ക് നാമവും ദ്വാരാവതി എന്ന് ചൊല്ലിനാൻ സർവസമ്മതം അത് താൻ. ഇങ്ങനെ ദ്വാരാവതി തന്നിൽ തൻ ജനങ്ങളെ മംഗളസുഖത്തോടെ വാഴിച്ചു. പിന്നെ ചെന്നു. ഹരേ നാരായണ.